നിന്നെ പകച്ച് തള്ളിക്കളഞ്ഞവർ നിന്നെ സ്നേഹിച്ച് തിരിച്ചു വിളിക്കും കേട്ടോ. യിഫ്താഹ് പരാക്രമശാലിയായിരുന്നു എങ്കിലും വേശ്യാപുത്രനായി. പരാക്രമശാലി എന്ന വാക്കിൻ്റെ അർത്ഥം യുദ്ധത്തിൽ മുൻപിൽ നിൽക്കുന്നവർ. വാള് ഏത് ദിശയിൽ നിന്ന് വരുന്നെന്നറിഞ്ഞ് ആ ദിശയിൽ നിന്ന് ആ വാളിനെ തടഞ്ഞ് ശത്രുവിനെ വെട്ടിവീഴ്ത്താൻ കഴിവുള്ളവൻ എന്നാണ് പരാക്രമശാലി എന്ന വാക്കിൻ്റെ ഒരർത്ഥം. വേശ്യാപുത്രനായിരുന്നതുകൊണ്ട്, കുടുംബത്തിൽ സ്റ്റാറ്റസ് ഇല്ലാതിരുന്നതുകൊണ്ട് ഗിലെയാദ്യനായ തൻ്റെ അപ്പൻ മരിച്ച കാലത്ത് സഹോദരന്മാർ അവനെ തള്ളിക്കളഞ്ഞു, തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. തന്നെ വീട്ടിൽ നിന്നിറക്കിയ വിട്ട വേദനയിൽ യിഫ്താഹ് തോബ് ദേശത്ത് ചെന്ന് പാർത്തു. തോബ് ദേശത്ത് ചെന്ന് പാർത്ത കാലയളവിൽ നമ്മൾ യിഫ്താഹിനെ പറഞ്ഞു വിട്ടല്ലോ, അവനെ തള്ളിക്കളഞ്ഞല്ലോ, അവൻ്റെ അവകാശം നമുക്കിരിക്കുമല്ലോ എന്ന് ആഹ്ലാദിച്ചും സന്തോഷിച്ചും ഇരിക്കുന്ന കാലത്ത് അമ്മോന്യർ ഗിലെയാദ്യരോട് യുദ്ധത്തിന് വന്നു. ഗിലെയാദ്യരോട് യുദ്ധത്തിന് വന്നപ്പോൾ ഞങ്ങൾക്കും വാളെടുത്ത് വെട്ടാൻ അറിയാമെന്ന് കണ്ട് യുദ്ധമാരംഭിച്ചു. യുദ്ധമാരംഭിച്ചപ്പോൾ ഗിലെയാദ്യർക്ക് മുഴുവൻ വെട്ടുകൊള്ളാൻ തുടങ്ങി. ഗിലെയാദ്യർക്ക് വെട്ട് മൂർച്ഛനമായ അവസ്ഥയിൽ കൊള്ളാൻ തുടങ്ങിയപ്പോൾ ഗിലെയാദ്യരായ മൂപ്പന്മാർ പുറകിലേക്ക് മാറി നിന്നിട്ട് പറഞ്ഞു, ഇത് നമ്മളെ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, ഈ യുദ്ധം നാം ജയിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരാളെ മുൻപിൽ നിർത്തിയാൽ അവന് വെട്ടുകൊണ്ടിട്ട് അവൻ്റെ രക്തം കൂടെ നമ്മൾ മറ്റുള്ളവരോട് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ഇനിയൊരു പരാക്രമശാലിയെ കൊണ്ട് മാത്രമേ യുദ്ധം ആരംഭിക്കാൻ കഴിയത്തുള്ളൂ. യുദ്ധം ജയിക്കണമെങ്കിൽ ഇനിയൊരു പരാക്രമശാലി വരണം. അതിനപ്പോൾ അത് കേട്ട മറ്റൊരു മൂപ്പൻ പറഞ്ഞു, നമ്മുടെ ഇടയിൽ ഒരു പരാക്രമശാലി ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ഇടയിൽ ഒരു പരാക്രമശാലി ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ വീട്ടിനകത്ത് നമുക്കൊപ്പം ഒരു പരാക്രമശാലി ഉണ്ടായിരുന്നല്ലോ. അവന് സ്റ്റാറ്റസ് ഇല്ലെന്ന് കണ്ട് നമ്മൾ അവനെ പറഞ്ഞു വിട്ടു. ഇനി അവൻ വന്നിട്ടല്ലാതെ യുദ്ധം നടക്കാൻ കഴിയത്തില്ല. തോബ് ദേശത്തേക്ക് മൂപ്പന്മാരുടെ ഒരു വലിയ സംഘം ചെന്ന് അവനോട് പറഞ്ഞു, പ്ലീസ് ഞങ്ങളോടൊപ്പം യുദ്ധത്തിന് വരണം, ഞങ്ങളോടൊപ്പം യുദ്ധത്തിന് വന്ന് ഞങ്ങളോട് ആ യുദ്ധത്തിൽ പങ്കെടുത്ത് ആ യുദ്ധം ഞങ്ങളെ ജയിപ്പിച്ചു തരണം. യിഫ്താഹിൻ്റെ മറുപടി, ഒരിക്കൽ നിങ്ങൾ എന്നെ തള്ളിക്കളഞ്ഞു, ഒരിക്കൽ നിങ്ങളെന്നെ പകച്ച് എന്നെ പിതൃഭവനത്തിൽ നിന്ന് ഇറക്കി വിട്ടു. ഇന്ന് നിങ്ങൾക്ക് കഷ്ടകാലം വന്നപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് ഇനി എന്നോട് അപേക്ഷിക്കുന്നു. എങ്കിലും നിങ്ങളുടെ അപേക്ഷ കേട്ട് എന്നോട് ചെയ്ത ക്രൂരകൃത്യത്തെ ക്ഷമിച്ച് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ഞാൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാം. വലിയ ആരവത്തോടുകൂടെ മൂപ്പന്മാരുടെ സംഘം തോബ് ദേശത്ത് നിന്ന് യിഫ്താഹിനെ കൂട്ടിക്കൊണ്ടുവന്നു. യിഫ്താഹിനെ കൂട്ടിക്കൊണ്ടുവന്ന് യുദ്ധം ആരംഭിക്കുകയാണ്. നിന്നെ എവിടെ തള്ളിക്കളഞ്ഞു അവിടെ നിന്ന് നിന്നെ തിരിച്ചു കൊണ്ടുവരുന്നൊരു സമയമുണ്ട്. നിന്നെ പകച്ച് പുറത്താക്കിയവർ നിന്നെ സ്നേഹിച്ച് കൊണ്ടുവരുന്നൊരു കാലം വരും. ആ നാളിനായി ഒരുങ്ങാം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.